ഇപ്പോഴും ഈ ടോമിന്റെ ഒരു കാര്യം.
ഉണ്ണി, ഉണ്ണി.
ആ മാമി.
നിനക്കിന്ന് എത്ര മുട്ട വേണം?
നാളെ മതി. മാമി. ഹോർലിക്സ് ആയില്ലേ മാമി?
ഉണ്ണി.
ഉണ്ണി ദാ പോയി.
മുട്ടയുടെ ഉണ്ണിയല്ല, എന്റെ ഉണ്ണി. ഉണ്ണി കഴിക്കരുതെന്ന് എത്ര തവണ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് കൊഴുപ്പാന്ന് നിനക്ക് അറിയാൻ പാടില്ലേ?
അതെന്താ ഞാൻ മുട്ടയുടെ ഉണ്ണി കഴിച്ചാ?
അതെ, കൗസുമാമി പറയും പോലെ അല്ല കാര്യം.
മുട്ട മഞ്ഞ ഉൾപ്പെടെ കഴിക്കാമോ അല്ലെങ്കിൽ മുട്ടയുടെ മഞ്ഞ കഴിക്കാമോ എന്നുള്ളത് ഒരുപാട് പേരെ അലട്ടുന്ന ഒരു ചോദ്യമാണ്. ഇതിന് ഉത്തരം വളരെ ലളിതമാണ്. മുട്ട ഒരു നല്ല ഭക്ഷണമാണ്, അത് മഞ്ഞ ഉൾപ്പെടെ കഴിക്കുകയും ചെയ്യാം. ഈ മുട്ടയുടെ മഞ്ഞ നേരിട്ട് cholesterol കൂട്ടുമോ എന്നും അത്തരത്തിൽ cholesterol കൂടുന്നത് ഹൃദ്രോഗത്തിന് കാരണമാകുമോ എന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അത് പിന്നെ ഹൃദ്രോഗത്തിന് കാരണമായി എന്ന് നമ്മൾ പിന്നെ അനുമാനിക്കുന്നത് ശരിയല്ല. അപ്പോൾ ചുരുക്കത്തിൽ മുട്ട മഞ്ഞ ഉൾപ്പെടെ കഴിക്കാവുന്നതാണ്, എന്നാൽ അധികമാകാതെ ശ്രദ്ധിക്കണം.
മുട്ട ഒരു സമീകൃത ആഹാരമാണ്. എല്ലാ ദിവസവും മുട്ട കഴിക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അതിൽ തന്നെ പുഴുങ്ങിയ മുട്ടയാണ് നല്ലത്. കാരണം ഓംലൈറ്റ്, ബുൾസൈ എന്നിവ ഉണ്ടാക്കുമ്പോൾ അതിൽ എണ്ണയും കലരുന്നുണ്ട്. വിറ്റമിൻ എ, ഡി, ഇ, കെ തുടങ്ങി നമ്മുടെ ശരീരത്തിന് വേണ്ട എല്ലാ വിറ്റമിനുകളും മുട്ടയുടെ മഞ്ഞയിൽ അടങ്ങിയിട്ടുണ്ട്. ഇനി മുട്ടയുടെ മഞ്ഞ കഴിക്കണോ വേണ്ടയെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അതെ, കൗസുമാമി പറയും പോലെ അല്ല കാര്യം.